ഈ ഒരു കാര്യത്തിൽ മാത്രം 90 കിഡെന്നോ 2K കിഡെന്നോ ഒന്നും ഒരു വ്യത്യാസവുമില്ല. എല്ലാവരുടെ മനസ്സിലും ഒരേ ആഗ്രഹമായിരിക്കും അല്ലേ? ഈ ബസ്സിൽ കയറുമ്പോൾ തന്നെ നമുക്ക് പെട്ടിപ്പുറത്തിരിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടല്ലേ നമ്മൾ കയറുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയുടെ കൂടെ ടൗണിലൊക്കെ പോകാൻ വേണ്ടി bus കയറാൻ നിൽക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ മനസ്സിലിങ്ങനെ സങ്കല്പിക്കും ആ പെട്ടിപ്പുറത്തിരുന്ന് പോകണം എന്നൊക്കെയുള്ളത്. ഞാൻ പെട്ടിപ്പുറത്ത് സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അമ്മയുടെ അരികിൽ മറ്റ് സീറ്റുകളിൽ ഇരിക്കാൻ ഇടയുണ്ടെങ്കിൽ തന്നെ അവിടെ ഇരിക്കില്ല, പെട്ടിപ്പുറത്തിരുന്നേ കുഞ്ഞുനാളിൽ പോയിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കാനൊരു ബുദ്ധിമുട്ടാണല്ലേ. പക്ഷേ ഈ ചെറുപ്പത്തിൽ ഒത്തിരി പേര്, അതായത് നമ്മളുടെ ഓൾമോസ്റ്റ് എല്ലാവരും ഇതുപോലെ തന്നെ ബസ്സിൽ സഞ്ചരിച്ചിട്ടുള്ളവരെല്ലാം തന്നെ ആ പെട്ടിപ്പുറത്തിരിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളവരായിരിക്കും അല്ലേ. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ട്, നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ശങ്കരിമോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. അപ്പം പണ്ട് അമ്മ എന്തുകൊണ്ടാണ് പേടിച്ചിരുന്നതെന്നുള്ളത് എനിക്ക് ആ ഒരു നിമിഷത്തിലാണ് മനസ്സിലായത്. അതായത് ചേട്ടൻ, ഡ്രൈവർ ചേട്ടൻ ഓരോ ബ്രേക്കിലും ബ്രേക്ക് പിടിക്കുമ്പോഴും നമുക്ക് ഉള്ളിൽ പേടിയാണ്. ശങ്കരിമോളെ ഒന്ന് ആ ചേട്ടൻ ചിരിച്ചു കാണിച്ചു. പക്ഷെ ചിരിച്ചില്ല കേട്ടോ, ആൾ ഭയങ്കര ഗൗരവത്തിലൊന്ന് നോക്കി തിരിഞ്ഞിരുന്നതേ ഉള്ളൂ.